Hello, welcome to Kitchen and Drive. ഇന്നത്തെ റെസിപ്പി ഒരു നോൺ വെജ് റെസിപ്പിയാണ് കേട്ടോ. ഫിഷ് മസാല റോസ്റ്റാണ്. അതെങ്ങനെ തയ്യാറാക്കണം നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഐക്കോറ നെയ്മീൻ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ദേ ഇതുപോലെ മീഡിയം പീസാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങ നീര്, ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. നിങ്ങൾക്ക് ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചാലും മതി. 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ട് പിഴിഞ്ഞിട്ട് നന്നായിട്ട് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം കേട്ടോ. നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ട് മൊരിഞ്ഞ് വറുക്കൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അധികവും ഈ ഫിഷ് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ണ മീനാണ് എടുക്കാറുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് തരം മീൻ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. മത്തിയോ അയലയോ മുള്ളുള്ള മീനൊക്കെ എടുക്കാം. പക്ഷെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഇങ്ങനത്തെ കഷ്ണ മീനുകളായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇത് വറുത്ത് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഫിഷ് ബിരിയാണിയിൽ മസാല അങ്ങനെ തന്നെ ഉണ്ടാക്കുക, അതുപോലെ വറുത്തെടുത്തിട്ട്. നമ്മൾ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റവ് ഓഫാക്കിയിട്ടില്ല. അതേ പാനിലേക്ക് തന്നെ നമ്മൾ വെളിച്ചെണ്ണ പോരെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ 2-3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോഴന്നെ നല്ല സ്മെല്ലാണ്. ആ നമ്മൾ മീൻ വറുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെയല്ലേ ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുത്തത്, കാരണം ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 3 മീഡിയം സവാള ചേർത്ത് കൊടുക്കുക. വലുതാണെങ്കിൽ 2 സവാള ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ചെറിയുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ചെറിയുള്ളി എടുത്തിട്ടില്ല. ചെറിയുള്ളി ആണെങ്കിൽ ഒരു 10 ചെറിയുള്ളി ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മീനിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ച് ചേർക്കാവുന്നതാണ് ഈ സമയത്ത്. ഞാനിപ്പോൾ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്.
ഇനി തക്കാളിയൊക്കെ നമുക്ക് വെന്ത് കിട്ടണ്ടേ, അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ വെന്തോ നോക്കാം കേട്ടോ നമുക്ക്. തക്കാളിയൊക്കെ ഒന്ന് പകുതി വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. കണ്ടോ? ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ട സമയമായി. പൊടികൾ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കളർ ഉണ്ടായിക്കോട്ടെ ഫിഷ് മസാലയ്ക്ക്. പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീൻ വറുക്കണേൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എരിവൊക്കെ അനുസരിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ഈ സവോളയിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇനി ചേർക്കണ്ട കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. നോർമൽ വാട്ടറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് തിളച്ച് എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരട്ടെ കേട്ടോ. കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നമുക്ക് വറുത്തെടുത്ത് വെച്ച നെയ്മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആ മസാലയിൽ ചേർത്ത് പിടിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് ഓപ്ഷനാണ് കേട്ടോ. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എൻ്റെ മോൻ ഗൗതം മീനൊന്നും അധികം കഴിക്കാറില്ല കേട്ടോ. പക്ഷേ നെയ്മീൻ കഴിക്കും, ഹൈക്കോറ കഴിക്കും കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമായിട്ട് അവന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ ഈ സമയത്ത്. അപ്പോൾ നമ്മുടെ ഫിഷ് മസാല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയൊരു ഫിഷ് മസാലയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank.